മംഗൽപാടിയിലെ മഞ്ചേശ്വരം താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിൽ നിർത്തലാക്കിയ രാത്രികാല ഒ പി പുനരാരംഭിച്ചു. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നിയമസഭയിൽ മണ്ഡലം M L A A K M അഷ്റഫിനുള്ള മറുപടിയിലാണ് ഇക്കാര്യം അറിയിച്ചത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
നാലു മാസം മുമ്പാണ് മംഗൽപാടിയിലെ മഞ്ചേശ്വരം താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിൽ രാത്രികാല ഒ പി നിർത്തലാക്കിയത്. മതിയായ ഡോക്ടർമാരില്ലെന്ന കാരണം പറഞ്ഞായിരുന്നു പൊതുജനങ്ങൾക്ക് വലിയ തിരിച്ചടി നൽകിയുള്ള നടപടി. I P, അത്യാഹിത വിഭാഗം എന്നീ സേവനങ്ങൾ രാത്രികാലത്ത് ലഭിക്കാതായതോടെ ഈ മേഖലയിലെ ജനങ്ങൾക്ക് വലിയ തോതിലുള്ള പ്രയാസങ്ങളും വെല്ലുവിളികളും നേരിടേണ്ടി വന്നു. ഇതിനു പിന്നാലെ തന്നെ അധികാരികളുടെ അവഗണനയ്ക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നു വരികയും ചെയ്തിരുന്നു. മാത്രമല്ല, പ്രതിസന്ധികൾക്ക് അടിയന്തരമായി പരിഹാരം കണ്ടില്ലെങ്കിൽ അനിശ്ചിതകാല സമരങ്ങൾക്ക് നേതൃത്വം നൽകുമെന്ന് മണ്ഡലം M L A A K M Ashraf ഉൾപ്പെടെയുള്ളവർ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതേ വിഷയം മുൻനിർത്തി ആരോഗ്യമന്ത്രിക്കും ആരോഗ്യവകുപ്പ് ഡയറക്ടർക്കും എം എൽ എ കത്തയക്കുകയും ചെയ്തിരുന്നു. ഇതിനെല്ലാം ഒടുവിലാണ് ആശുപത്രിയിലെ നിർത്തലാക്കിയ രാത്രികാല ചികിത്സ ഇപ്പോൾ പുനരാരംഭിച്ചിരിക്കുന്നത്.
മഞ്ചേശ്വരത്ത് ആരോഗ്യ മേഖലയിൽ എല്ലാ മേഖലയിലും വളരെയേറെ ഡെവലപ്മെന്റ്സിന് വേണ്ടി അടിസ്ഥാന സൗകര്യമൊരുക്കി അതികഠിനമായ പ്രയത്നം എം എൽ എ എന്ന ന- നിലക്ക് നടത്തുന്ന സന്ദർഭത്തിലാണ് ഇവർ വലിയ നാല് മാസത്തോളം രാത്രികാല ചികിത്സ നിർത്തലാക്കിയ ഒരു അവസ്ഥ ഉണ്ടായത്. ഇന്ന് സഭ സമ്മേളിക്കുന്ന ആദ്യ ദിവസം തന്നെ ചോദ്യോത്തരവേളയിൽ ചോദ്യം ഉന്നയിച്ചു. ഓൾറെഡി ഡി ഡി സിക്ക് തന്നെ കളക്ട്രേറ്റിൽ ഡി എം ഒയുമായി സംസാരിച്ചതാണ്. വളരെ പോസിറ്റീവായി നമുക്ക് ഇന്ന് തന്നെ ആ, രാത്രികാല ചികിത്സ പുനരാരംഭിക്കുമെന്നുള്ള ഒരു സന്തോഷകരമായ ഒരു ഉറപ്പാണ് മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ലഭിച്ചിട്ടുള്ളത്.
പതിനഞ്ചാം കേരള നിയമസഭയുടെ പത്താം സമ്മേളനത്തിലെ ചോദ്യോത്തരവേളയിലാണ് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് A K M Ashraf M L എയെ ഇക്കാര്യം ഔദ്യോഗികമായി അറിയിച്ചത്.
ആരോഗ്യവകുപ്പ് നിരന്തരമായി അവിടെയുള്ള എട്ട് തസ്തികകളിൽ ആ, ഡോക്ടേഴ്സിനെ നിയമിച്ചു. പക്ഷെ നിയമിച്ച ഡോക്ടേഴ്സ് പി ജി പഠനത്തിനായി പോയിരുന്നു. ആ, ദേശീയ ആരോഗ്യ ദൗത്യം വഴി ആ ഡോക്ടേഴ്സിനെ നിയമിക്കുന്നതിന് പലതവണ ശ്രമിച്ചു, പല ഇന്റർവ്യൂവും നടത്തിയിരുന്നു. ഏതായാലും ഇപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള ഡോക്ടേഴ്സിനെ ലഭ്യമായിട്ടുണ്ട്. ഇന്ന് മുതൽ അവിടെ രാത്രികാല ചികിത്സ ഉണ്ടായിരിക്കുന്നതാണ് എന്നുള്ളത് ബഹുമാനപ്പെട്ട അംഗത്തെ അറിയിക്കുന്നു.
എട്ട് ഡോക്ടർമാരുടെ തസ്തികയാണ് നിലവിൽ മംഗൽപാടിയിലെ താലൂക്ക് ആശുപത്രിയിലുള്ളത്. ഇതിലെ മുഴുവൻ ഒഴിവുകളും നികത്തിയതായും ആരോഗ്യമന്ത്രി അറിയിച്ചു. എളുപ്പത്തിലും ഏറെയും ആശ്രയിക്കുന്ന താലൂക്ക് ആശുപത്രിയിൽ വീണ്ടും രാത്രികാല ഒ പി ആരംഭിച്ചതോടെ വലിയ സമാശ്വാസത്തിലും സന്തോഷത്തിലുമാണ് കാസർഗോഡിന്റെ വടക്കൻ ജനത. News bureau, Uppala.